Hey guys, welcome back to the classes. Thank you so much for joining today. ഇന്ന് നമ്മുടെ 35ാമത്തെ ക്ലാസ് ആണ്, SPOKEN ENGLISH 19 ആണ്. ഇന്ന് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് നോക്കുന്നത്. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷിലൊരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ നമുക്ക് എങ്ങനെ പറയാം, എങ്ങനെ പറഞ്ഞു തുടങ്ങാം എന്നുള്ളതും, രണ്ടാമതായിട്ട് ഇപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും ഇല്ല എന്ന് വിചാരിക്കുക. സോ എനിക്കങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, എനിക്കതിനെപ്പറ്റി ഒന്നും പറയാനില്ല എന്ന രീതിയിൽ അഭിപ്രായമില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് ഒരു കാര്യത്തെക്കുറിച്ച് മറ്റൊരാളോട് അഭിപ്രായം ചോദിക്കുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ കണ്ടത്. ഇത് അതിൻ്റെ കണ്ടിന്യൂവേഷൻ തന്നെയാണ്. നമ്മൾ എങ്ങനെയാണ് അഭിപ്രായം പറയുന്നതെന്നും ഇനി നമുക്ക് അഭിപ്രായം ഒന്നും ഇല്ല എന്ന് പറയുന്നത് എങ്ങനെ, ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത്. സോ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വരുന്ന ആളുകൾ ഈ പ്ലേലിസ്റ്റിൽ പോയിട്ട് നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇംഗ്ലീഷ് പഠിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാ വീഡിയോസും ഈ പ്ലേലിസ്റ്റിൽ ഉണ്ടായിരിക്കും. അവിടുന്ന് ഒരു ഓർഡറിൽ കണ്ടുവരിക. എല്ലാ ക്ലാസ്സുകളുടെയും നോട്ട്സ് അതിൻ്റെ അതാത് ക്ലാസ്സിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിൽ ആ ക്ലാസ്സിൻ്റെ മെയിൻ പോയിന്റ്സ് ഒക്കെ ഉണ്ടായിരിക്കും. സോ നിങ്ങൾക്ക് അത് റെഫർ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞു തുടങ്ങാൻ പറ്റിയ ഒരു ഫ്രേസാണ് I think that. I think that. I think എന്നും പറയാം, I think that എന്നും ചില സിറ്റുവേഷനിൽ യൂസ് ചെയ്യാം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ എന്ന് പറയുന്നത് തന്നെയാണ് ഈ I think that എന്ന് പറയുന്നത്. അതായത് ഇപ്പം I think that this movie is much better than the other one. I think that this movie is much better than the other one. എൻ്റെ അഭിപ്രായത്തിൽ ഈ മൂവിയാണ് മറ്റേ മൂവിയേക്കാൾ കുറച്ചുകൂടി നല്ലത്. സോ അത് നമ്മൾ ഈ മൂവിയെക്കുറിച്ചൊരു അഭിപ്രായം പറയുകയാണല്ലോ. അല്ലെങ്കിൽ I think that she will perform in the interview well. I think that she will perform in the interview well. എനിക്ക് തോന്നുന്നത് അവൾ ഇൻ്റർവ്യൂവിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്നതാണ്. സോ അവിടെയൊക്കെ നമ്മൾ ആ കാര്യത്തെക്കുറിച്ച് നമ്മളുടെ ഒരു അഭിപ്രായം പറയുകയാണ്. സോ അത്തരം സിറ്റുവേഷനിൽ നമുക്കത് പറഞ്ഞു തുടങ്ങാവുന്ന ഒരു ഫ്രേസാണെന്ത്? I think that. അതേപോലെ തന്നെ സമാനമായ ഒരു ഫ്രേസാണ് I believe that. I believe that, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പറയുന്നത് എന്ത് തന്നെയാണ്? നമ്മുടെ അഭിപ്രായം തന്നെയാണ്. അപ്പോൾ for example, I believe that communication is the key of a relationship. I believe that communication is the key of a relationship. ഒരു റിലേഷൻഷിപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷനാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യുക, കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നതാണ്. സോ അവിടെ നമ്മൾ I believe that എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മളുടെ അഭിപ്രായം മുന്നോട്ട് വെക്കുകയാണ്. അല്ലെങ്കിൽ I believe that she is telling the truth. ഞാൻ വിശ്വസിക്കുന്നത് അവൾ പറയുന്നത് ശരിയാണെന്നാണ്, സത്യമാണെന്നാണ്. സോ ഇവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മളുടെ അഭിപ്രായം പറയുകയാണ്. സോ I think that അല്ലെങ്കിൽ I believe that എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അഭിപ്രായം പറയുന്ന ഒരു ട്യൂണിലുള്ള കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ അഭിപ്രായം പറയാൻ യൂസ് ചെയ്യുന്ന മറ്റൊരു ഫ്രേസാണ് to me. To me, to me എന്ന് പറഞ്ഞിട്ട് തുടങ്ങുക. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ to me English is more than just a language. To me എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നുള്ള ഒരു മീനിങ്ങിൽ പറയുന്നതാണ് to me. To me English is more than just a language. എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എനിക്ക് ഇംഗ്ലീഷ് എന്താണ്, ഒരു ലാംഗ്വേജ് മാത്രമല്ല.
സോ നമ്മൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ പേർപ്പസിന് ഇംഗ്ലീഷ് യൂസ് ചെയ്യുന്ന, ചിലപ്പോൾ നമ്മളൊരു ഇംഗ്ലീഷ് ടീച്ചറാണെങ്കിൽ നമ്മളുടെ ഒരു ജീവനോപാധി കൂടിയാണത് അല്ലേ? അല്ലെങ്കിൽ ഒരു ലാംഗ്വേജ്, വെറും ഒരു ലാംഗ്വേജിൽ കൂടുതൽ ഫങ്ഷൻ ഉണ്ട് ഇംഗ്ലീഷിന് എന്ന് പറയാൻ. എന്ന് വെച്ചാൽ ടു മീ എന്ന് പറയുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ എനിക്ക് എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. അല്ലെങ്കിൽ to me that song feels nostalgic. To me that song feels nostalgic. എനിക്ക് പിന്നെ ആ സോങ് എന്താണ് ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് തരുന്നുണ്ട്. സോ അവിടെയൊക്കെ നമ്മൾ എനിക്ക് എന്ന് പറഞ്ഞിട്ട് പറയുന്നതൊക്കെ എന്ത് തന്നെയാണ്? എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായത്തിൽ ആ പിന്നെ സോങ് നല്ലൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഉള്ള സോങ് ആണെന്നാണ്. സോ ഇതുപോലെയൊക്കെയുള്ള സിറ്റുവേഷനിൽ നമ്മുടെ അഭിപ്രായം പറയാൻ, നമ്മുടെ കാഴ്ചപ്പാട് പറയാൻ, അല്ലെങ്കിൽ നമ്മളെന്ത് ചിന്തിക്കുന്നു അതിനെക്കുറിച്ച് എന്ന് പറയാൻ ഒക്കെ നിങ്ങളെ സഹായിക്കുന്ന ഫ്രേസസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓരോ ഫ്രേസിൻ്റെ ഇടയിൽ അതിൻ്റെ എക്സാമ്പിൾസ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും നമ്മുടെ നോട്ട്സിൽ. സോ അത് വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഒന്നുകൂടി അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് മനസ്സിലാവും. സോ അതുപോലെ യൂസ് ചെയ്യാവുന്ന മറ്റൊന്നാണ് in my opinion. In my opinion എന്ന് പറഞ്ഞാൽ ആ പ്ലെയിൻ ആയിട്ട് എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ പറഞ്ഞിട്ടും തുടങ്ങാം. So in my opinion team work is the key for success അങ്ങനെ പറയണല്ലോ. ഇൻ my opinion, എൻ്റെ അഭിപ്രായത്തിൽ ടീം വർക്കാണ് വിജയത്തിൻ്റെ മെയിൻ കാര്യം അല്ലേ? ടീം വർക്ക് ഉണ്ടെങ്കിലേ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. സോ അവിടെ നമ്മൾ നമ്മളുടെ ഒരു കാഴ്ചപ്പാട് പറയണം അല്ലേ? സോ അവിടെ നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഇൻ my opinion. അല്ലെങ്കിൽ in my opinion that guy is fit for this role. എൻ്റെ അഭിപ്രായത്തിൽ അയാൾ നമ്മുടെ ഈ ഒരു റോളിന്, ഈ ഒരു വേക്കൻസിയിൽ വളരെ ഫിറ്റാണ്. സോ ഇങ്ങനെയൊക്കെ നമ്മുടെ അഭിപ്രായം പറയുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ഫ്രേസാണ് ഇൻ my opinion. എൻ്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ട്, എല്ലാവരും ക്ഷമിക്കുക. മറ്റൊന്നാണ് I would say എന്ന് പറയുന്നത്. I would say, അതിന് ആ വുഡ് എന്നുള്ളതിനെ ഷോർട്ടാക്കിയിട്ട് എഴുതിയിട്ടുള്ളതാണ്. അപ്പോൾ I would say എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? I would say എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ അഭിപ്രായം പറയുന്ന രീതിയിൽ നമ്മൾ മലയാളത്തിൽ പറയില്ലേ, ഞാൻ പറയുമ്പോൾ എന്ന് പറയില്ലേ, ഞാൻ പറയുമ്പോൾ ആ മൂവി നല്ലൊരു മൂവിയാണ്, അല്ലെങ്കിൽ ഞാൻ പറയുമ്പോൾ നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുകയാണ് നല്ലത് എന്നൊക്കെ പറയില്ലേ, ആ ഒരു അർത്ഥത്തിൽ പറയുന്നതാണ് I would say. I would say she is a very good teacher. ഞാൻ പറയുമ്പോൾ അവർ നല്ലൊരു ടീച്ചറാണ്, ശരിക്കും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു മീനിങ്ങിൽ I would say. അല്ലെങ്കിൽ I would say he deserves more appreciation. I would say he deserves more appreciation. ഞാൻ പറയുമ്പോൾ അയാൾ കൂടുതൽ ഇത്രയൊന്നും അപ്രീഷിയേറ്റ് ചെയ്താൽ പോരാ, അല്ലെങ്കിൽ ഇത്രയൊന്നും പ്രോത്സാഹനം കിട്ടിയാൽ പോരാ, കുറച്ചുകൂടി പ്രോത്സാഹനം അദ്ദേഹം അർഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് I would say എന്ന് പറയുമ്പോൾ, ഞാൻ പറയുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ കാഴ്ചപ്പാടിൽ എന്ന് തന്നെയാണ്. സോ അതും നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാൻ ഉള്ള സിറ്റുവേഷനിൽ യൂസ് ചെയ്യാൻ പറ്റും. സമാനമായ സിറ്റുവേഷനിൽ യൂസ് ചെയ്യാവുന്ന ഒരു ഫ്രേസാണ് from my point of view. എന്താണ് from my point of view? So ഇപ്പം ഇങ്ങനെ പറയണം, from my point of view that decision was unfair. അതായത് from my point of view എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കാഴ്ചപ്പാടിൽ. സോ എൻ്റെ കാഴ്ചപ്പാടിൽ ആ തീരുമാനം അൺഫെയർ ആയിരുന്നു, എന്ന് വെച്ചാൽ ശരിയല്ലായിരുന്നു. From my point of view that decision was unfair. അല്ലെങ്കിൽ from my point of view both of them are correct in their own way. അങ്ങനെ പറയാൻ പറ്റും. ഇപ്പം എൻ്റെ കാഴ്ചപ്പാടിൽ അവർ രണ്ടാൾ പറഞ്ഞതും ശരിയാണ് അവരുടേതായ രീതിയിൽ. ഇങ്ങനെയൊക്കെ നമ്മൾ അഭിപ്രായം പറയില്ലേ, അത്തരം സിറ്റുവേഷനിൽ നമുക്ക് യൂസ് ചെയ്യാം എന്ത്? From my point of view. മറ്റൊരു കോമൺ ഫ്രേസ് ആണ് നമ്മൾ അഭിപ്രായം പറയാൻ യൂസ് ചെയ്യുന്നതാണ് as far as I am concerned. As far as I am concerned, അതും എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നതാണ് as far as I am concerned. ഇപ്പോൾ as far as I am concerned we have done our best. As far as I am concerned, എന്നെ സംബന്ധിച്ചിടത്തോളം we have done our best, നമ്മൾ നമുക്ക് പറ്റുന്ന പോലെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉള്ള ഒരു ഡിസ്കഷനിലൊക്കെ പറയില്ലേ, as far as I am concerned we have done our best, we have nothing to do more. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമുക്ക് പറ്റുന്ന പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനി കൂടുതലൊന്നും ചെയ്യാനില്ല എന്നൊക്കെയുള്ള രീതിയിൽ പറയുമ്പോഴാണ് ഈ as far as I am concerned എന്ന് പറയാം. അല്ലെങ്കിൽ as far as I am concerned this plan will work perfectly. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പ്ലാന് നന്നായിട്ട് വർക്ക് ചെയ്യും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ പറയുമ്പോൾ നമുക്ക് എന്ത് യൂസ് ചെയ്യാം? As far as I am concerned. മറ്റൊരു കോമൺ ഫ്രേസ് ആണ് it seems to me that. It seems to me that എന്ന് പറയുന്നതും എനിക്ക് തോന്നുന്നത് ഇന്ന രീതിയിലാണ് എന്ന് പറയാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അതായത് it seems to me that. ഇപ്പോൾ for example, it seems to me that she is under a lot of stress. It seems to me that she is under a lot of stress. അതായത് എനിക്ക് തോന്നുന്നത് അവളെന്തോ നല്ല സ്ട്രെസ്സിലാണെന്നാണ്, അതുകൊണ്ടായിരിക്കും അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ പെരുമാറിയിട്ടുണ്ടായിരിക്കും എന്നൊക്കെ നമ്മൾ പറയില്ലേ. സോ എനിക്ക് തോന്നുന്നത് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ് എന്ത്? It seems to me that. അതിൻ്റെയൊക്കെ എക്സാമ്പിൾസ്, കൂടുതൽ എക്സാമ്പിൾസ് നമ്മുടെ നോട്ട്സിൽ ഉണ്ടായിരിക്കും, നിങ്ങൾ വായിച്ചു നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള എക്സാമ്പിൾസ് ആണ്. സോ അത് വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് ഒരു ആക്ച്വൽ സെൻറ്റൻസിൽ ഒരു സിനാറിയോയിൽ എങ്ങനെയാണ് വരുന്നതെന്ന് മനസ്സിലാക്കാം. അതുപോലെ നമുക്ക് യൂസ് ചെയ്യാവുന്ന മറ്റൊന്നാണ് my take on this. My take on this, അതും എന്ത് തന്നെയാണ്? ഈ കാര്യത്തിലുള്ള എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ട് പറയുന്ന ഒരു ഫ്രേസ് തന്നെയാണ് my take on this. So അത് നമ്മൾ സെൻറ്റൻസിൽ ഉപയോഗിക്കുമ്പോൾ my take on this is that എന്നാണ് പറയുക. My take on this, ഇതിനെക്കുറിച്ച് ഉള്ള എൻ്റെ അഭിപ്രായം എന്തെന്നാൽ എന്ന് പറയില്ലേ. സോ അതാണ് ആ ലാസ്റ്റ് വരുന്ന is that. So my take on this is that we should wait until we get a reply. നമുക്കൊരു റിപ്ലൈ കിട്ടുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം എന്നതാണ് ഇതിനെക്കുറിച്ചുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാട്. സോ അതാണ് my take on this is that. അല്ലെങ്കിൽ my take is that the second plan will work perfectly. എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താ വെച്ചാൽ നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ പ്ലാൻ ആയിരിക്കും നന്നായിട്ട് വർക്ക് ആവുക എന്നതാണ്. സോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് my take is that അല്ലെങ്കിൽ my take on this is that എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാവുന്നതാണ്. Okay, so it was a quick look on some phrases, useful phrases which you can use in different scenarios where you have to give an opinion about something. Okay, so now we are moving on to the next thing. I told you that suppose we don't have an opinion, we don't have a particular view on something and you have to tell it. So നമുക്കങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു കാഴ്ചപ്പാടില്ല, അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഒന്നും പറയാനില്ല, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ എങ്ങനെ നമുക്കൊരു റിപ്ലൈ കൊടുക്കാം എന്നുള്ളതാണ് ഇനി നോക്കുന്നത്. അതിന് സഹായിക്കുന്ന മൂന്നാല് ഫ്രേസും കൂടി നോക്കാം. ഇപ്പോൾ whatever is fine with me, whatever is fine with me, എനിക്ക് എന്തായാലും കുഴപ്പമില്ല, അങ്ങനെയാണല്ലോ പറയാം നമ്മൾ. പ്രത്യേകിച്ചൊരു ചോയ്സ് ഇല്ലാത്ത, പ്രത്യേകിച്ചൊരു അഭിപ്രായം ഇല്ലാത്ത സിറ്റുവേഷനിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് whatever is fine with me. ഇപ്പോൾ നമ്മളോട് ചോദിക്കാം, do you want to eat Indian or Chinese tonight? Do you want to eat Indian or Chinese tonight? So നമ്മുടെ ഫ്രണ്ടിൻ്റെ പാർട്ടിയാണെന്ന് വിചാരിച്ചോ. സോ നിനക്ക് ഇന്ത്യൻ ആണോ വേണ്ടത്, ചൈനീസ് ആണോ വേണ്ടത്? Whatever is fine with me, you choose. എന്തായാലും കുഴപ്പമില്ല, നീ തീരുമാനിച്ചോ, എന്താ വെച്ചാൽ നീ ഓർഡർ ചെയ്തോ എന്ന രീതിയിലും. സോ അവിടെയൊക്കെ നമുക്ക് ഒരു പ്രത്യേകിച്ച് ഒരു അഭിപ്രായം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എന്ത് പറയാം, whatever is fine with me. അല്ലെങ്കിൽ shall we go by car or on bike? നമ്മൾ ബൈക്കിന് പോകണോ കാറിന് പോകണോ? Whatever is fine with me, എന്തായാലും എനിക്ക് കുഴപ്പമില്ല എന്ന രീതിയിൽ. സോ അത് ആ എക്സ്പ്രഷൻ പഠിച്ചു വെക്കുക. അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം, I don't really have an opinion, അങ്ങനെയും പറയാം. I don't really have an opinion, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. I don't really have an opinion, എനിക്ക് ഒപ്പീനിയൻ ഒന്നുമില്ല. ഇപ്പം what you think about the new rule in our college? What you think about the new rule in our college? നമ്മുടെ കോളേജിലുള്ള ആ പുതിയ റൂളിനെ പറ്റി എന്താ നിൻ്റെ അഭിപ്രായം? I don't really have an opinion, എനിക്ക് അങ്ങനെ അഭിപ്രായമൊന്നുമില്ല. I haven't read it well, ഞാനത് ഫുള്ളായിട്ട് വായിച്ചിട്ട് പോലുമില്ല. സോ അങ്ങനെയൊക്കെ പറയില്ലേ. സോ അവിടെ നമുക്ക് അത്തരം സിറ്റുവേഷനിൽ അഭിപ്രായമില്ല എന്ന് പറയാൻ നമുക്ക് എന്ത് യൂസ് ചെയ്യാം? I don't really have an opinion എന്ന് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ ചോദിക്കുകയാണ്, should we move the meeting to Friday? Should we move the meeting to Friday? നമ്മൾ മീറ്റിംഗ് ഫ്രൈഡേയിലേക്ക് മൂവ് ചെയ്യണോ? I don't really have an opinion, എനിക്ക് അങ്ങനെ അഭിപ്രായമൊന്നുമില്ല. Any day works for me, ഏത് ദിവസമായാലും എനിക്ക് കുഴപ്പമില്ല എന്ന രീതിയിൽ. സോ ഇവിടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ഫ്രേസാണ് I don't really have an opinion. മറ്റൊന്നാണ് I don't feel either way. I don't feel either way, എനിക്ക് രണ്ട് ഇതിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ രണ്ട് രീതിയിലായാലും കുഴപ്പമില്ല എന്ന രീതിയിൽ, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു ചോയ്സ് ഇല്ല എന്ന രീതിയിൽ പറയുന്നതാണത്. എന്ത്? I don't feel either way എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളോട് ചോദിക്കാം, what you think of that movie everybody talks about?
എന്താ പിന്നെ എല്ലാവരും പറയുന്നുണ്ടല്ലോ ഒരു മൂവി, എന്താ നിനക്ക് അതിനെ പറ്റിയ അഭിപ്രായം? അപ്പോൾ നാട്ടിൽ സംസാര വിഷയമായ ഒരു മൂവിയാണെന്ന് വിചാരിച്ചോളൂ. സോ എന്താ നിനക്ക് അതിനെ പറ്റിയ അഭിപ്രായം? I don't feel either way. എന്നെ അത് രണ്ട് രീതിയിലും ടച്ച് ചെയ്തില്ല. It neither impressed nor annoyed. So അത് എന്നെ ഇംപ്രസ് ചെയ്യിച്ചിട്ടുമില്ല, എനിക്ക് എന്നാൽ ഒരു പോരാ എന്ന് തോന്നിട്ടില്ല. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു അഭിപ്രായം തോന്നാൻ മാത്രം അത്ര ഒരു ഡിസ്കഷൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് എനിക്കൊന്നും തോന്നുന്നില്ല എന്നൊക്കെ പറയുന്ന രീതിയിൽ പറയുന്നതാണ് I don't feel either way. അതുപോലെ മറ്റൊന്നാണ് it doesn't matter to me. It doesn't matter to me, അത് എനിക്കത് പ്രശ്നമല്ല എന്ന രീതിയിൽ it doesn't matter to me. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളൊരു ബസ്സിൽ കയറി ഇരിക്കാൻ പോവാണ്, സീറ്റ് ഒഴിവുണ്ട്. സോ നമ്മുടെ ഫ്രണ്ട് ചോദിക്കുകയാണ്, window seat or aisle seat? നിനക്ക് ഏതാ വിൻഡോ സീറ്റ് വേണോ അതല്ല എയിൽ സീറ്റ് വേണോ, ഈ ഇപ്പുറത്തുള്ള സീറ്റ് വേണോ? It doesn't matter to me, എനിക്കത് പ്രശ്നമല്ല. You pick first, നീ ആദ്യം ഏതാച്ചാ ഇരുന്നോ, ബാക്കിയുള്ളിടത്ത് ഞാൻ ഇരുന്നോളാം, എനിക്കെന്തില്ല അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. So it doesn't matter to me എന്ന് പറയാം അഭിപ്രായം ഇല്ലെങ്കിൽ. സോ അങ്ങനെ ചൂസ് ചെയ്യേണ്ട situation, would you like coffee or tea? Coffee വേണോ ടീ വേണോ? It doesn't matter to me, ഏതായാലും കുഴപ്പമില്ല, you decide അല്ലെങ്കിൽ you choose എന്നൊക്കെ പറഞ്ഞിട്ട്. സോ അത്തരം സിറ്റുവേഷനിൽ ഒരു അഭിപ്രായം പറയാനില്ല, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ചോയ്സ് ഒന്നും ഇല്ല, എൻ്റേതായ കാഴ്ചപ്പാടൊന്നുമില്ല എന്ന അർത്ഥത്തിൽ പറയുന്നതാണ് it doesn't matter to me. മറ്റൊന്നാണ് I'm on the fence. I'm on the fence. I'm on the fence. ഈ ഫെൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഇങ്ങനെ മതില് പോലെയുള്ള സംഭവത്തിനാണല്ലോ ഫെൻസിങ് എന്ന് പറയുക. So I'm on the fence എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രണ്ടിൻ്റെയും കൂടി നടുവിലാണ്, അല്ലെങ്കിൽ അങ്ങോട്ടും ചായ്വില്ല ഇങ്ങോട്ടും ചായ്വില്ല എന്ന അർത്ഥത്തിൽ പറയുന്നതാണ് I'm on the fence എന്ന് പറയുന്നത്. ഇപ്പം are you joining the trip next month? നമ്മുടെ അടുത്ത മാസത്തെ ആ ട്രിപ്പിൽ നീ ജോയിൻ ചെയ്യുന്നുണ്ടോ? I am still on the fence. ഞാൻ ഇപ്പോഴും ഫെൻസിലാണ്. Not decided yet, ഇതുവരെ തീരുമാനമായിട്ടില്ല. So I am on the fence എന്ന് പറയുമ്പോൾ ഞാൻ ജോയിൻ ചെയ്യുന്നുണ്ടോ എന്നും പറയുന്നില്ല, ജോയിൻ ചെയ്യുന്നില്ല എന്നും പറയുന്നില്ല. I am on the fence എന്ന് വെച്ചാൽ നമ്മൾക്ക് തീരുമാനമായിട്ടില്ല, നമുക്ക് പ്രത്യേകിച്ച് ഒരു അഭിപ്രായം പറയാനായിട്ടില്ല എന്നർത്ഥം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഡിസ്കഷനിൽ ചോദിക്കുകയാണ്, do you think we should change our strategy? നമ്മൾ നമ്മുടെ സ്ട്രാറ്റജി ചേഞ്ച് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടോ നിങ്ങൾ? So I'm on the fence, I'm still on the fence. ഞാനിപ്പോഴും I'm on the fence, ഞാൻ ആ ഫെൻസിലാണ് നിൽക്കുന്നത്, ഒന്നും പറയാനായിട്ടില്ല. I still need to think it over, എനിക്കത് ഇനിയും ആലോചിക്കേണ്ടതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. സോ ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമുക്കങ്ങനെ പ്രത്യേകിച്ചൊരു തീരുമാനമില്ല, ചോയ്സ് ഇല്ല, അഭിപ്രായമില്ല എന്നൊക്കെ പറയാം. So today we were having a look at two different things, that one, how to give our opinion about something, and how to say I don't have a choice, I don't have an opinion, or I don't have a view, or I haven't decided yet, എന്നൊക്കെയുള്ള രീതിയിൽ എങ്ങനെ ഒരു റിപ്ലൈ കൊടുക്കാം എന്നാണ് നമ്മൾ നോക്കിയത്. So download the notes, go through it, learn, practice, and stay tuned for the next class. See you again. Thank you.